പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണെന്ന് കരുതിക്കോട്ടെ. നമ്മുടെ കണ്ണൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു വിദ്യാർത്ഥി, പൂർവ്വ വിദ്യാർത്ഥി കൂടിയുണ്ട് മരണപ്പെട്ടവർ. പേര് മുഹമ്മദ് ഷഹീൻ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതുപോലെ തന്നെ വയനാട് മുണ്ടക്കയം പള്ളി ഖത്തീബ് ഷിഹാബ് ഫൈസി, അദ്ദേഹത്തിൻ്റെ ബോഡിയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും ഈ ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പിന്നെ നമ്മുടെ കണ്ണൂർ സിറ്റിയിൽ പഠിപ്പിക്കുന്ന ഒരു ഉസ്താദിൻ്റെ കുടുംബം മുഴുവൻ വയനാടാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും കാണാനില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയും ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ജുമാക്ക് ശേഷം വയനാടുള്ള നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയും ഇന്ന് എല്ലാവരും മയ്യത്ത് നിസ്കരിക്കുകയും യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുകയും വേണം. മരിച്ചവരുടെ പാപങ്ങളൊക്കെ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. ഷഹീദിൻ്റെ കൂലി കൊടുത്ത പടച്ചറബ് അവരെ അനുഗ്രഹിക്കട്ടെ. മഹഫിരത്തും മർഹമത്തും കൊടുക്കട്ടെ. എല്ലാവരും ദ്വാ ചെയ്യണം. എല്ലാവരും എല്ലാവർക്കും വേണ്ടും ആഫിയത്തിന് വേണ്ടി ദ്വാ ചെയ്യുക. ഇനി ഇതുപോലുള്ള പ്രകൃതി ദുരന്തത്തിൽ നിന്നും നമ്മെ റബ്ബ് രക്ഷപ്പെടുത്തട്ടെ. നമ്മളെ രക്ഷക്കായി എത്തിയ രക്ഷാപ്രവർത്തകർക്ക് പടച്ചറബ് രക്ഷയേകട്ടെ, ആഫിയത്തേകട്ടെ, ആരോഗ്യമേകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണപ്പെട്ടുപോയ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് നിങ്ങൾ അവർക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ ദ്വാ ചെയ്യണം.